പകരുന്ന ഒരു ചടങ്ങിനാണ് നാം എല്ലാവരും ഇന്നിവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്. ഹരിത കേരള മിഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള പച്ചത്തുരുത്തുകളുടെ പൂർത്തീകരണ പ്രഖ്യാപനമാണ് ഇന്ന് നടക്കുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് പച്ചത്തുരുത്തുകൾ പൂർത്തിയായി. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്നാമത്തെ പച്ചത്തുരുത്ത് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കാര്യവും പ്രസ്താവിക്കുകയുണ്ടായി. വിവിധ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ, വലിയ പങ്കാളിത്തത്തോടെ ഹരിത കേരള മിഷന് നേടാൻ കഴിഞ്ഞ ഈ നേട്ടം നമ്മുടെ ഭാവിയിലേക്കുള്ള വലിയ നിക്ഷേപമാണ്. ഭൂമിക്ക് ഹരിതാഭയൊരുക്കാൻ മുൻകൈയെടുത്ത തദ്ദേശഭരണ സ്ഥാപനങ്ങളെയും അതുമായി സഹകരിച്ച എല്ലാവരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഇവിടെ പറഞ്ഞു, രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക പരിസ്ഥിതി ദിനത്തിലായിരുന്നു ഹരിത കേരള മിഷൻ ഈ പദ്ധതി ആരംഭിച്ചത്. ഒരു വർഷം കൊണ്ട് ആയിരം പച്ചത്തുരുത്തുകൾ എന്തായിരുന്നു ലക്ഷ്യമിട്ടത്. അവിടെയാണ് ആയിരവും കടന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നാമത്തേതിലേക്ക് ഇന്ന് പോകാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ ഈ പ്രഖ്യാപനം നടത്തി. പിന്നൊരു ആഗസ്റ്റ് ആകുമ്പോഴേക്ക് നമുക്ക് നേരിടേണ്ടി വന്നത് ഒരു മഹാപ്രളയമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അതുയർത്തിയ വെല്ലുവിളി നേരിടലായി ഏറ്റവും പ്രധാനപ്പെട്ട കടമ. ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടായെങ്കിലും നല്ല ജനപങ്കാളിത്തത്തോടെ പച്ചത്തുരുത്തുകൾ കണ്ടെത്താനായി എന്നതാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. അത് ലക്ഷ്യമിട്ടതിനേക്കാളും കൂടുതലായി എന്ന് മാത്രമല്ല, തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ നാനൂറ്റി അൻപത്തിനാല് ഏക്കർ പ്രദേശത്താണ് ഈ പച്ചത്തുരുത്തുകളുള്ളത്.
വിവിധ ഇനങ്ങളാണ് ഈ പച്ചത്തുരുത്തിനകത്തുള്ളത്. അതിൽ ഔഷധ ചെടികളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, കുറ്റിച്ചെടികളുണ്ട്, ജൈവവേലിയുണ്ട്. അങ്ങനെ ഒരു വിവിധ ഇനങ്ങളുടെ സങ്കലനമാണ് ഉണ്ടാകുന്നത്. ഒരു പ്രത്യേക സ്ഥലത്ത് ഒരുമിച്ച് വിവിധങ്ങളായ തൈകൾ നട്ടു വളർത്തുന്നതെന്തുകൊണ്ട് ജൈവ വൈവിധ്യത്തിൻ്റെ ചെറുമാതൃകകളായാണ് ഇവയെല്ലാം മാറുന്നത്. സാധാരണ വൃക്ഷവൽക്കരണത്തിൽ നിന്ന് വ്യത്യസ്തമായി വൃക്ഷം നടുന്നത് മുതൽ മൂന്ന് വർഷം വരെയുള്ള പരിപാലനം കൂടി ഈ പദ്ധതിയിലൂടെ ഉറപ്പുവരുത്തുന്നു. അപ്പോൾ തൈകൾ നടൽ മാത്രമല്ല, തൈകൾ പരിപാലിച്ച് വളർത്താനും ഈ കാലയളവിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് സാധിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, പ്രാദേശിക സംരക്ഷണ സമിതികൾ, വിദ്യാർത്ഥികൾ, ഇവരുടെയെല്ലാം കൂട്ടായ്മയുടെ സഹകരണം ഈ പദ്ധതിയുടെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രകൃതിയെ നാം പരിപാലിച്ച് വളർത്തണം എന്ന ബോധം സൃഷ്ടിക്കാനും ഇത് സഹായകമായി. ഒറ്റ മാതൃകയിലുള്ള പച്ചത്തുരുത്തുകളല്ല നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ പ്രദേശ പ്രദേശത്തിനും അനുയോജ്യമായ വൃക്ഷത്തൈകൾ തിരഞ്ഞെടുത്ത് തുരുത്തുകൾക്ക് രൂപം നൽകാനുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സംസ്ഥാനത്തെ ആദ്യ പച്ചത്തുരുത്തായ പോത്തൻകോട് പഞ്ചായത്തിലെ വേങ്ങോട് പച്ചത്തുരുത്തിൽ Palode Jawaharlal Nehru tropical botanical ഗാർഡൻ്റെ സഹകരണത്തോടെ അപൂർവ ഔഷധ സസ്യങ്ങൾ മാത്രമാണ് നട്ടിട്ടുള്ളത്. ചിലയിടത്ത് വിവിധ ഇനം മുളകൾ മാത്രമാണുള്ളത്. ഫലവൃക്ഷങ്ങൾ മാത്രം നട്ടു വളർത്തിയിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്. കായൽ തീരത്തും കടൽ തീരത്തും നേരത്തെ സൂചിപ്പിച്ചതുപോലെ കണ്ടൽ ചെടികളും അനുബന്ധ വൃക്ഷങ്ങളുമാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. കാവുകളെ വിപുലീകരിച്ച് നിർമ്മിച്ച പച്ചത്തുരുത്തുകളുമുണ്ട്.
കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, പല കാവുകളിലും പഴയ കാലത്ത് അവിടെയൊരു ഇതുപോലുള്ള ഒരു കേന്ദ്രമുണ്ടായിരുന്നു. അതിൻ്റെ പേര് പച്ചത്തുരുത്ത് അല്ല എന്ന് മാത്രം, എന്നാൽ വ്യാപകമായിട്ടുണ്ടായിരുന്നു. അത് മിക്കവാറും നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു പുതിയ വീക്ഷണത്തോടെ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമമാണ് കാവുകളുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആവാസ വ്യവസ്ഥയിൽ കണ്ടറിയാവുന്ന മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഈ പച്ചത്തുരുത്തുകൾക്ക് സാധിച്ചിട്ടുണ്ട്. കുമരകത്ത് കണ്ടൽ വനത്തിൻ്റെ പച്ചത്തുരുത്താണ് സൃഷ്ടിച്ചത്. അത് അവിടുത്തെ മത്സ്യസമ്പത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ വരുത്തിയെന്ന് വ്യക്തമാണ്. മറ്റ് പല സ്ഥലങ്ങളിലും പച്ചത്തുരുത്തുകൾ പക്ഷികളുടെ, ചെറുജീവികളുടെ ആവാസഭൂമിയായിട്ടുണ്ട്. ഇതെല്ലാം പ്രകൃതിയിലെ നല്ല സൂചനകളായിട്ടാണ് നാം കാണുന്നത്. നമ്മുടെ പക്ഷികൾക്ക് കൂടുകെട്ടാൻ അതിനുതകുന്ന വൃക്ഷങ്ങൾ ഉണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അത് വൃക്ഷങ്ങൾ കൂട്ടായി കിടക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് സ്വാഭാവികമായിട്ട് പക്ഷികൾ വന്നു ചേരുക. നമ്മുടെ പലയിടങ്ങളിലും നാം അത് കാണുന്നതാണ്. കൂട്ടായി മരം വളരുന്ന സ്ഥലത്ത് പക്ഷികൾ വന്ന് കൂട് കെട്ടുന്നതും അവിടെ പാർക്കുന്നതും വൈകുന്നേരമാകുമ്പോൾ പക്ഷികൾ എത്തുന്നതും കാലത്ത് വലിയ ശബ്ദകോലാഹലങ്ങളോടെ അവർ ഇരതേടി പുറത്തു പോകുന്നതുമൊക്കെ പലയിടത്തും നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. പക്ഷേ മരങ്ങൾ വല്ലാതെ നശിച്ചു പോകുന്ന അവസ്ഥ വന്നപ്പോൾ ഈ പക്ഷികളുടെ ആവാസ കേന്ദ്രങ്ങളാണ് ഇല്ലാതായത്. ഇതൊക്കെ ഓരോ സ്ഥലത്തും ഈ പക്ഷികൾക്ക് കൂടിയുള്ള ആവാസ കേന്ദ്രങ്ങൾ ഇതിൻ്റെ ഭാഗമായി വരുന്നു എന്നത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പച്ചത്തുരുത്ത് ഇനിയും വളർത്താനുള്ള പ്രവർത്തനം ഇവിടെ അവസാനിക്കുകയല്ല, അത് തുടരുകയാണ് വേണ്ടത്. എല്ലാ വർഷവും ഈ മാതൃകയിൽ പച്ചത്തുരുത്തുകൾ സൃഷ്ടിക്കാൻ കഴിയണം. ആയിരം പച്ചത്തുരുത്ത് ഇനിയും സൃഷ്ടിക്കാൻ കഴിയുന്ന തരത്തിൽ നീങ്ങാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളും ജനങ്ങളുമെല്ലാം സഹകരിച്ചാൽ അസാധ്യമായ ഒന്നായിരിക്കില്ല ഇത്. അപ്പോൾ ചിലർ പറയുന്നതൊക്കെ ഞങ്ങളുടെ പഞ്ചായത്തിൽ, ഞങ്ങളുടെ നഗരത്തിൽ ഈ പച്ചത്തുരുത്തിന് സ്ഥലമില്ല എന്ന്. അങ്ങനെ ഒരു പൊതുസ്ഥലം ഇല്ല എങ്കിൽ അവിടെ സന്നദ്ധരാകുന്ന വ്യക്തികളുണ്ടാകും. അവരുടെ ഭൂമിയിൽ പച്ചത്തുരുത്തുകൾ സ്ഥാപിക്കാൻ പ്രോത്സാഹനം നൽകുന്ന സ്ഥിതി ഉണ്ടാവണം. അങ്ങനെ വൃക്ഷങ്ങൾ നിറഞ്ഞു നിൽക്കണം. അത് കേരളം കാർബൺ ന്യൂട്രലായ പ്രദേശമായി മാറുന്നതിനിടയാക്കും. അതിനുള്ള പ്രവർത്തനം നമുക്ക് നടത്താനാവണം. അത് വരും തലമുറക്കായി നമുക്ക് നൽകാവുന്ന മഹത്തായ സംഭാവനയായിരിക്കുമെന്നത് നാം എല്ലാവരും തിരിച്ചറിയണം. ഇപ്പോൾ ഉള്ള നമുക്കല്ല, വരും തലമുറക്ക് ഇതൊരു വലിയ സംഭാവനയായി മാറും. ഇപ്പോൾ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ജലമലിനീകരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മാലിന്യ നിർമ്മാർജ്ജനം, പ്ലാസ്റ്റിക് മാലിന്യം, ഇവയെല്ലാം ഉയർത്തുന്ന വെല്ലുവിളികൾ, ഇതൊക്കെ ഇവിടെ രൂക്ഷമായിരുന്നു. ജലമലിനീകരണം പരിഹരിക്കാൻ ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് വരുന്ന നീർച്ചാലുകൾ മുതൽ നദികൾ വരെ ഉള്ള ജലസ്രോതസ്സുകൾ വീണ്ടെടുക്കാൻ നമുക്കായിട്ടുണ്ട്. ചില പഴയ നദികൾ ഇല്ലാതായി പോയത്, വരട്ടാർ പോലുള്ള നദികൾ വീണ്ടെടുക്കാൻ തന്നെ നമുക്ക് കഴിഞ്ഞു. അതോടൊപ്പം ജലസ്രോതസ്സുകൾ വൃത്തിയാക്കുക ഇതിൻ്റെ ഭാഗമായി നടന്നു. അവയെ വീണ്ടും മലിനീകരണത്തിന് വിട്ടുകൊടുക്കാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളും സാധ്യമാക്കാനായി. രണ്ടായിരത്തി പതിനേഴിൽ ഒരു കോടി വൃക്ഷത്തൈകളാണ് നാം നട്ടുപിടിപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ അത് രണ്ട് കോടി, രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് കോടി എന്ന രീതിയിലൊക്കെ വർദ്ധിച്ചു. ഇതിൽ കുറച്ച് ഭാഗം പ്രളയത്തിലും മറ്റും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ വലിയൊരളവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സുഭിക്ഷ കേരളം പദ്ധതിയുടെ